നിത്യവും രാവിലെയും വൈകിട്ടും നിലവിളക്ക് കൊളുത്തി ലക്ഷ്മി സമേതനായ ഭഗവാനെ ഭജിക്കുന്നതിലൂടെ സർവ്വ ആദിയും വ്യാധിയും ഒഴിഞ്ഞു പോകുമെന്നാണ് പറയപ്പെടുന്നത്. നിത്യവും ഭജിക്കാൻ സാധിക്കാത്തവർക്ക് മഹാവിഷ്ണുവിന് പ്രധാനമായ വ്യാഴാഴ്ചകളിൽ ജപിക്കാവുന്നതാണ്. 108 തവണ ജപിക്കുന്നതാണ് ഉത്തമം. നിത്യവും കുറഞ്ഞത് 4 തവണയെങ്കിലും ഭക്തിയോടെ ജപിക്കാവുന്നതാണ്. പ്രഭാതത്തിലോ പ്രദോഷത്തിലോ നിത്യവും ഭജിച്ചു പോന്നാൽ കലിദോഷങ്ങൾ അകലും. ജീവിത പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനുള്ള മനോധൈര്യം ഉണ്ടാകുകയും ചെയ്യും. ഭഗവത് സ്വരൂപം വർണ്ണിക്കുന്ന വിഷ്ണു സ്തോത്രമാണ് ഇതിൽ പ്രധാനം. അർത്ഥം മനസ്സിലാക്കി ഭഗവത് രൂപം മനസ്സിൽ സങ്കല്പിച്ച് ഭക്തിപൂർവ്വം ജപിക്കുക. നിത്യവും കൃത്യനേരം പാലിച്ചുകൊണ്ട് ജപിക്കുന്നത് സവിശേഷ ഫലദായകമാണ്. വിഷ്ണു സ്തോത്രം. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. അർത്ഥം: ശാന്തമായ ആകാരത്തോടു കൂടിയവനും സർപ്പത്തിന്റെ പുറത്ത് ശയിക്കുന്നവനും നാഭിയിൽ താമരപ്പൂ ഉള്ളവനും ദേവന്മാരുടെ ഈശ്വരനും ലോകത്തിനു ആധാരമായിരിക്കുന്നവനും ആകാശത്തിനു തുല്യനും മേഘവർണ്ണമുള്ളവനും ശുഭമായ അവയവങ്ങളോട് കൂടിയവനും ലക്ഷ്മീദേവിയുടെ ഭർത്താവായവനും താമര ഇതൾ പോലെയുള്ള കണ്ണുകളുള്ളവനും യോഗീവര്യന്മാരുടെ ഹൃദയത്തിൽ ധ്യാനത്താൽ ഗമിക്കുന്നവനും അഹങ്കാരത്തെയും ഭയത്തെയും ഇല്ലാതാക്കുന്നവനും സർവ്വലോകത്തിനും നാഥനുമായ ഭഗവാൻ മഹാവിഷ്ണുവിനെ ഞാൻ വന്ദിക്കുന്നു.